Hi friends, welcome to our channel Renn & Rea world. എന്റെ പുറകെ നിൽക്കണ ഒരാളെ നിങ്ങൾ കണ്ടാ? ഞാൻ കുറെ നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യണത്. ഇന്നിരുന്നാണ് എനിക്ക് വിശന്നിട്ട് ഞാൻ ഈ ബിസ്ക്കറ്റ് തിന്നത്. ഇത് പൊടിഞ്ഞു പോയി. ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് വിചാരിച്ചിട്ടേ രണ്ട് കരയണ മാത്രമേ ഉള്ളൂ, ഒന്നില്ല. എനിക്ക് തോന്നുന്നു അതവിടെ കയറിൽ കുടുങ്ങി കിടക്കുന്നത്. ഞാൻ പോയി അതിനെ സഹായിച്ചിട്ട് വരാം. സഹായിക്കണം ഇങ്ങനത്തെ സാധനങ്ങളെ. നിങ്ങളുടെ വൈറ്റ് ആനിമൽസ് മാത്രമേ നമ്മളോട് ഇഷ്ടപ്പെടുള്ളൂ. എല്ലാ ആനിമൽസിനും ഇങ്ങനെ വരണമെന്നില്ല, നമ്മൾ ഉപദ്രവിക്കായിരിക്കും. നിങ്ങൾ ആവശ്യമില്ലാത്ത പണിക്കിന് പോകണ്ടട്ടോ കൂട്ടുകാരെ. ദാ പശു ഉണ്ടല്ലോ, അത് നിൽക്കുന്നുണ്ടോ? അതിന്റെ മേത്ത് മൊത്തം ഇച്ചാണ്. ഇനി അത് കുത്താൻ വരും. നമ്മള് ഒരു കോല വെച്ചിട്ടാണ് അതിനെ സഹായിക്കാൻ പോയത്, കയ്യിൽ കുത്തൂന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് തിന്നാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അതെന്നെ തിന്നോണ്ട് പോയാണ്. ഇപ്പഴാ നമ്മൾ ഇത്ര നേരം അന്വേഷിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ ചെടിയില്ല chaanakam അല്ലെങ്കിൽ cowdung. നേരത്തെ നമ്മൾ പശുവിടെ കളക്ട് ചെയ്ത പോലെ ഇതിന്റെയും കളക്ട് ചെയ്യാം. പശു മാടൊന്നും ഞങ്ങളുടെ ഇല്ല, ഇത് വേറെ ആൾക്കാരുടെ. ഇതാണ് ആടിന്റെ ചാണകം. അയ്യോ, കണ്ട കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെടി കൊണ്ടിടാം. ചാണകത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ ഭംഗിയിൽ ചെടിയിൽ വരും. ഇപ്പൊ തന്നെ ഇത് നല്ല ഭംഗിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒരു ചെടി ഇതുപോലെ പൊട്ട ചെടികൾക്കൊക്കെ valam ആ ചെടികളൊക്കെ നന്നായിട്ട് വരും. ആ ചെടിക്ക് എല്ലാ സംരക്ഷവും ആ valam കുത്തോളും. നിങ്ങൾക്ക് എന്റെ ചാനലിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും like, share, subscribe and like our video Renn & Rea world.